السلام عليكم ورحمة الله وبركاته. بسم الله والحمد لله والصلاة والسلام على رسول الله وعلى آله وأصحابه الفائزين برضا الله. أما بعد. ഫിഖ്ഹ് പാഠം ഇരുന്നൂറ്റി എൺപത്തി ആറ്. അങ്ങാടികളിലും വഴിയോരങ്ങളിലും ഹോസ്പിറ്റലുകളിലും ഹോട്ടലുകളിലും പൊതു വാഹനങ്ങളിലും അങ്ങനെയുള്ള പൊതു ഇടങ്ങളിൽ വെച്ച് ഖുർആൻ ഓതുന്നതിൻ്റെ വിധി എന്താണ്? ഖുർആൻ പാരായണം അത്തരം ഇടങ്ങളിൽ അനുവദനീയമാണോ? നിഹായത്തുൽ മുഹ്താജിൻ്റെ വിശദീകരണ ഗ്രന്ഥത്തിൽ അലി ഇഷ്ബറാം അല്ലസി റളിയല്ലാഹു അൻഹു രേഖപ്പെടുത്തുന്നു, വൽ മുഖ്താറു ജവാസുൽ ഖിറാഅത്തി ഫി തരീഖി മിൻ ഗൈരി കറാഹ ഇല്ലം യൽതഹി സ്വാഹിബുഹ വഇല്ലാ കുരിഹത് കമാ ഫിൽ അദ്കാർ. അത്തരം പൊതു ഇടങ്ങളിൽ വെച്ച് ഖുർആൻ ഓതുന്നതിന് തെറ്റില്ല, അത് അനുവദനീയമാണ്. പക്ഷേ ഖുർആൻ ഓതുന്ന വ്യക്തി ഖുർആനോത്തിൽ ശ്രദ്ധിക്കാൻ കഴിയണം. ഖുർആനോത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചുകൊണ്ട് ഓതാൻ സാധിക്കുമെങ്കിൽ അത് ജായിസാണ്. അതേസമയം വഇന്നമാ തുക്റഹുൽ ഖിറാഅത്തു ഫി ത്വരീഖി ഇൻ ഇൽതഹാ അൻഹാ വമിസ്ലു ദാലിക അൽ ഖിറാഅത്തു ഫിൽ ഖഹാവി വൽ അസ്വാഖ്. തുഹ്ഫയുടെ ഇബാറത്ത്. ഖുർആൻ പാരായണത്തിൽ ശ്രദ്ധ കൊടുക്കാൻ കഴിയാത്ത വിധം ശ്രദ്ധ അങ്ങുമിങ്ങുമൊക്കെ ചിതറിപ്പോകുന്ന തരത്തിൽ അത്തരം സാഹചര്യത്തിൽ അത്തരം പൊതുയിടങ്ങളിൽ ഖുർആൻ ഓതുന്നത് കറാഹത്താണ് എന്ന് ഇബ്നു ഹജർ റളിയല്ലാഹു അൻഹു തുഹ്ഫയിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ അങ്ങാടികളിൽ വെച്ചും അതുപോലെ വഴികളിൽ വെച്ചും മറ്റും പൊതു സ്ഥലങ്ങളിൽ വെച്ച് ഖുർആൻ ഓതുന്നതിന് തെറ്റില്ലെങ്കിലും ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ കഴിയുന്നില്ലെങ്കിൽ പിന്നെ അശ്രദ്ധയോട് കൂടെയുള്ള ഖുർആനോത്ത് അവിടങ്ങളിൽ കറാഹത്തായി വരും എന്നുള്ളതാണ് മഹാന്മാരായ ഫുഖഹാ രേഖപ്പെടുത്തുന്നത്.
പിന്നെ ഖുർആൻ ഓതുന്ന ഇടങ്ങൾ എവിടെയാണെങ്കിലും നല്ല വൃത്തിയുള്ള ഇടങ്ങളാവണം എന്നത് ഖുർആനോത്തിന്റെ അദബായി മഹാന്മാർ പഠിപ്പിച്ചിട്ടുണ്ട്. തിബിയാനിൽ ഇമാം ഇബ്നു ഹജർ റളിയല്ലാഹു അൻഹു തന്നെ, ഇമാം നവവി റളിയല്ലാഹു അൻഹു തന്നെ വയുസ്തഹബ്ബു അൻ തകൂനൽ ഖിറാഅത്തു ഫീ മക്കാനിൻ നളീഫിൻ എന്ന് പറയുന്നത് കാണും. ചില പണ്ഡിതന്മാർ പള്ളിയിൽ വെച്ച് ഖുർആൻ ഓതുന്നത് പ്രത്യേകം സുന്നത്താണ് എന്നും രേഖപ്പെടുത്തിയത് ലികൗനിഹി ജാമിഅൻ ലിന്നളാഫത്തി വശറഫിൽ ബുഖഅത്തി, അത് നല്ല വൃത്തിയുള്ള ഇടവും അതോടൊപ്പം പള്ളി എന്ന ബഹുമതിയും ഉള്ളതുകൊണ്ടാണ് എന്നും ഇമാം നവവി റളിയല്ലാഹു അൻഹു തിബിയാനിൽ രേഖപ്പെടുത്തുന്നത് കാണും. അപ്പോൾ ചുരുക്കത്തിൽ ടോയ്ലറ്റ് അല്ലാത്ത എല്ലാ സ്ഥലങ്ങളിൽ വെച്ചും ഖുർആൻ ഓതാം, പക്ഷേ ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ കഴിയണം. കഴിയാതെ പോയാൽ അവിടെ കറാഹത്ത് വരും എന്ന് ആണ് പറഞ്ഞതിൻ്റെ ചുരുക്കം. അല്ലാഹു തആല വിഷയങ്ങൾ മനസ്സിലാക്കി കൃത്യമായി കാര്യങ്ങൾ ഉൾക്കൊണ്ട് ജീവിതത്തിൽ പകർത്താൻ നമുക്ക് തൗഫീഖ് നൽകട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും.